നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗീത. ഞങ്ങളുടെ ട്രിപ്പിൻ്റെ നാലാം ദിവസമാണിന്ന്. ഞങ്ങളിന്ന് പോകുന്നത് പഹൽഗാമിലേക്കാണ്. അപ്പോൾ ഇന്ന് കുറച്ച് pahalgam വിശേഷങ്ങളായാലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ബസ്സിൽ കയറി. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര പഹൽഗാമിലേക്കാണ്. അവിടെ ആരുവാലി, ബേത്തബ് വാലി, ചന്ദൻവാരി ഇത് കാണണം. അപ്പോൾ എല്ലാവർക്കും ആശങ്കയുണ്ട്. കഴിഞ്ഞ ദിവസം സോനമാർഗിൽ പോയിട്ട് ഒന്നും കാണാൻ പറ്റിയില്ല, ഭയങ്കര മഴയായിപ്പോയി. അപ്പോൾ ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു, ഇന്നിപ്പോൾ രാവിലെ ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഇന്നും മഴ ചതിക്കുമോ എന്ന് ഞങ്ങൾ പേടിച്ചിരിക്കുകയാണ്. അപ്പോഴിതാ കൃഷ്ണകാന്ത് പറഞ്ഞു ആരുവാലി ക്ലോസ് ചെയ്തു എന്ന്. അപ്പോൾ തന്നെ ഭയങ്കര വിഷമമായിപ്പോയി. ഇനിയിപ്പം ബാക്കിയുള്ളത് എന്താവുമെന്നറിയില്ല, എന്തായാലും പോയി നോക്കുക തന്നെ. ഈ കാശ്മീരിൻ്റെ മുക്കുമൂലയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. എവിടെ തിരിഞ്ഞാലും ഏത് സ്ഥലം നോക്കിയാലും എല്ലാം അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ. അമർനാഥ് യാത്രയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് പഹൽഗാമിലെ ചന്ദൻവാരിയിൽ നിന്നാണ്. പഹൽഗാമിനെ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ. ഇത് ഈ സ്ഥലം കണ്ടോ, ഇത് പുൽവാമ ആക്രമണം നടന്ന സ്ഥലമാണ് കേട്ടോ. 2019 ഫെബ്രുവരി 14-ാം തീയതി നമ്മുടെ 40ഓളം CRPF ജവാന്മാരെ ചാവേർ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയ സ്ഥലമാണിത്. 2500ഓളം സൈനികരെ കോൺവോയായി ജമ്മുവിൽ നിന്നും ശ്രീനഗറിലേക്ക് പോകുന്ന വഴിയിൽ നിറയെ സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്ക് വന്ന് ഇടിച്ചിട്ടാണ് സ്ഫോടനം ഉണ്ടാകുകയും 40ഓളം സൈനികർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഇപ്പം ഇതിലെ സൈനികർ കോൺവോയായി കടന്നുപോയി. അപ്പോൾ ഇത് ഈ സൈഡിലുള്ള വണ്ടികളൊക്കെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. കുങ്കുമപ്പൂവും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ വിൽക്കുന്ന കടയാണിത്. ഇതെവിടെ കുങ്കുമപ്പൂവിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇവിടുന്ന് കുങ്കുമപ്പൂവും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. ഇവിടുന്ന് ഞങ്ങൾ കാവ കുടിച്ചു. kashmir വരുമ്പോൾ കാശ്മീരിൻ്റെ സ്പെഷ്യലായ കാവ കുടിക്കണം എന്നുള്ളത് നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതാണ്. അത് കുടിച്ചു. ഇത് കണ്ടോ, മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും തുളി ചാറി തുടങ്ങിയിട്ടുണ്ട്. നദികളൊക്കെ കലങ്ങിയാണ് ഒഴുകുന്നത്. അപ്പം നല്ല ശക്തമായ മഴ ഇവിടെ എവിടെയൊക്കെയോ പെയ്യുന്നുണ്ട്.
ഇവിടെ ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഉണ്ട്. അപ്പം ഞങ്ങൾ ഫാക്ടറിയിലേക്കൊന്നും പോയില്ല, ഒരു ഔട്ട്ലെറ്റിലേക്ക് പോയി. അവിടെ ചെന്ന് കുറേ ബാറ്റുകളൊക്കെ കണ്ടു. കുഞ്ഞു കുഞ്ഞു ബാറ്റുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അതിൽ നിന്ന് കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ട് എല്ലാവരും ബാറ്റൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ വലിയ ബാറ്റ് വേണമെങ്കിൽ നമുക്കത് പാക്ക് ചെയ്ത് തരും ഫ്ലൈറ്റിന് കൊണ്ടുവരാൻ സൗകര്യത്തിന്. ഇനിയിപ്പോൾ പോകുന്ന വഴിയിൽ ആപ്പിൾ വാലിയിൽ കയറുന്നുണ്ട് കേട്ടോ. ഈ പോകുന്ന വഴിക്കാണ്. ആപ്പിളിൻ്റെ സീസൺ അല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ വണ്ടി നിർത്തി ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യോ ആപ്പിൾ ആപ്പിൾ എന്ന് പറഞ്ഞ് എല്ലാവരും ചാടി ഇറങ്ങി. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണത് പ്ലാസ്റ്റിക് ആപ്പിളായിരുന്നു. ശരിക്കും ആപ്പിളൊക്കെ പൂക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇവിടെ ആപ്പിളും അതുപോലെ മറ്റ് സാധനങ്ങളുടെയൊക്കെ അച്ചാറ്, ജാമ, സ്ക്വാഷൊക്കെ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. പിന്നെ ഇവിടുന്ന് ഫ്രഷ് ജ്യൂസാന്ന് പറഞ്ഞ് ആപ്പിൾ ജ്യൂസ് തന്നു. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ആപ്പിളിൻ്റെ സീസൺ അല്ലെങ്കിൽ പിന്നെ ഫ്രഷ് ജ്യൂസ് എങ്ങനെ വന്നു, എങ്ങനെ കിട്ടും? ഇപ്പം ഭയങ്കരമായിട്ട് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ല മഴയാണ്. അപ്പോഴേക്കും കൃഷ്ണകാന്ത് വിളിച്ചു പറഞ്ഞു ചന്ദൻവാരി അടച്ചു എന്ന്. അപ്പോൾ അങ്ങനെ രണ്ട് വാലി ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് ബേത്താബ് വാലിയാണ്. അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചു പോവാണ്. ഇത് കണ്ടോ, ഇത് ആപ്പിൾ തോട്ടമാണ്. ആപ്പിൾ മരങ്ങളെല്ലാം പൂവിട്ട് നിൽക്കുകയാണ് ഇവിടെ. എന്ത് വെള്ളമാന്ന് നോക്കിയേ, നദികളിൽ എവിടെ നിന്നൊക്കെയാണ് വെള്ളം ഒഴുകി വരുന്നതെന്ന് കണ്ടോ. ഇത് ലിഡർ നദിയാണേ. കുറച്ച് മുന്നേ ഒന്ന് രണ്ട് നദികൾ കണ്ടു, പക്ഷെ അതിൻ്റെ പേരറിയില്ല. ഇനി ഇതിൻ്റെ തന്നെ ഭാഗമാണോ എന്നും അറിയില്ല. ഇത് കണ്ടോ, ഈ വീഴുന്നത് സ്നോയാണ് കേട്ടോ, മഴയല്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്നോഫോള് കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ടോ, എവിടെ നിന്നെല്ലാമാണ് വെള്ളം ഒഴുകി വരുന്നതെന്ന് കണ്ടോ. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ശരിക്കും ആരുവാലി ചന്ദൻവാരിയൊക്കെ ക്ലോസ് ചെയ്തതിൻ്റെ വിഷമമൊക്കെ ഇത് കണ്ടപ്പോൾ ഞങ്ങളുടെ അങ്ങ് മാറി കേട്ടോ. ഞങ്ങളപ്പോൾ കുറച്ച് നേരം ഇവിടെ ഒന്ന് ഈ സ്നോഫോളൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പണ്ടൊക്കെ ആലിപ്പഴം പൊഴിയുമ്പോൾ മുറ്റത്ത് ചാടി മഴയത്ത് ചാടി ഇറങ്ങുന്നതാണ് കേട്ടോ ഓർമ്മ വന്നത്. ഇവിടെ നിന്ന് അല്പദൂരം കൂടെ ഞങ്ങളുടെ ബസ്സിന് പോയതിന് ശേഷം ഇനിയിപ്പോൾ പോകേണ്ടത് യൂണിയൻ ടാക്സിക്കാണ്. പക്ഷേ ഇതാ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പുതിയ ന്യൂസും കിട്ടി, യൂണിയൻ ടാക്സികളൊന്നും ഓടുന്നില്ല. ബേതാവാലിയും ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരം നിന്ന് ഈ സ്നോഫോളൊക്കെ ഇതിനകത്തൊക്കെ ഒന്ന് കളിച്ചിട്ട് മടങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട്, ആ ഗാർഡനും അടച്ചു കേട്ടോ. അങ്ങനെ മഴ ചതിച്ചാശാനെ 2 ദിവസത്തെ പരിപാടികളും വെള്ളത്തിലായി.
അങ്ങ് ദൂരെ കേരളത്തിൽ നിന്ന് ഇവിടം വരെ കഷ്ടപ്പെട്ട് വന്ന് ഇത്രയും ദൂരം ബസ്സിൽ യാത്ര ചെയ്ത് വെച്ച് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം വന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഭയങ്കര അപകടം പിടിച്ച സ്ഥലമാണ്. ഇനിയിപ്പം നല്ല സമയം നോക്കി വന്നതാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ അപ്രതീക്ഷിതമായി മഴ പെയ്തു. ഞങ്ങൾ കുറച്ച് ദൂരം ഇങ്ങനെ പോന്നു കഴിഞ്ഞപ്പോഴത്തേനും അന്തരീക്ഷം ആകെ ക്ലിയറായി, മഴയൊക്കെ മാറി. ഇത് കണ്ടോ, ഇത് കടുകുപാടമാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം കടുകുപാടം കണ്ടു, പക്ഷേ മഴയത്ത് നിർത്താൻ പറ്റിയില്ല. അതിനുശേഷം ഞങ്ങളിതാ ഒരു ഹോട്ടലിലൊക്കെ കയറി കോഫിയൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ച് വെച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. ഇനിയിപ്പം ഞങ്ങളുടെ സങ്കടമൊക്കെ ഞങ്ങളിങ്ങനെ ഡാൻസ് കളിച്ചൊക്കെ മാറ്റുകയാണ്. ഞങ്ങൾക്ക് ഡാൻസ് കളിക്കുന്നതിനിവിടെ പ്രായഭേദമൊന്നുമില്ല. 74 വയസ്സുള്ളവരൊക്കെ ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. എല്ലാവരും വളരെ സ്മാർട്ടായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ഈ നാത്തൂൻ എന്നതാ ചെയ്യുന്നത്? ഈ നാത്തൂനെ കൊണ്ടൊരു രക്ഷയുമില്ല. ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ ഒന്നും കാണാതെ എന്തിനാണ് അതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ ഇങ്ങനെയും സംഭവിക്കാം. എന്ത് കാലാവസ്ഥയുടെയോ അല്ലെങ്കിൽ അവിടുത്തെ എന്തേലും മറ്റെന്തെങ്കിലുമൊക്കെ എന്തെല്ലാം കാരണങ്ങളുണ്ടാകും. ചിലപ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഹർത്താൽ ബന്ദൊക്കെ കാരണം ടൂറിസ്റ്റുകൾ വലഞ്ഞു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ കാരണം നമ്മുടെ യാത്രയ്ക്ക് തടസ്സം നേരിടാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.